തൊഴിലാളി വിരുദ്ധ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് നടക്കുന്ന പണിമുടക്കിന് പിന്തുണ പ്രഖ്യാപിച്ച് യു ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള തൊഴിലാളി സംഘടനകൾ. ജീവിത ചെലവ് വർദ്ധിച്ച സാഹചര്യത്തിൽ മിനിമം വേജസ് വർദ്ധിപ്പിക്കാൻ സർക്കാർ തയ്യാറാവണമെന്നും അഖിലേന്ത്യാ പണിമുടക്കിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് നാളെ പത്ത് മുതൽ നാല് വരെ പ്രതിഷേധ പ്രകടനം നടത്തുമെന്നും D C C general secretary advocate Abu Moideen അറിയിച്ചു.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ തൊഴിലാളി വിരുദ്ധ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് നാളെ രാജ്യവ്യാപകമായി തൊഴിലാളികൾ പണി പണിമുടക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി ഗവൺമെൻറ് കഴിഞ്ഞ പത്ത് പതിനൊന്ന് വർഷക്കാലമായി തൊഴിലാളി വിരുദ്ധ സമീപനവുമായി മുന്നോട്ട് പോവുകയാണ്. ഈ രാജ്യത്ത് സ്വാതന്ത്ര്യത്തിന് ശേഷം വരുന്ന ലേബർ നിയമങ്ങളെല്ലാം ഇവിടുത്തെ വലിയ ബഹുരാഷ്ട്ര കമ്പനികളെ, വലിയ സമ്പന്നന്മാരെ സഹായിക്കുന്നതിന് വേണ്ടി നാല് കോഡുകളാക്കി മാറ്റിക്കൊണ്ട് തൊഴിലാളികളുടെ അവകാശങ്ങൾ ഒന്നൊന്നായി ഇല്ലാതെയാക്കുന്ന സമീപനമാണ് നരേന്ദ്രമോദി സർക്കാർ സ്വീകരിച്ചു വരുന്നത്. നരേന്ദ്രമോദി സർക്കാർ തൊഴിലാളികളുടെ മിനിമം വേജസ്, മറ്റെല്ലാ രംഗത്തും ജീവിത ചെലവ് വർദ്ധിച്ച സാഹചര്യത്തിൽ തൊഴിലാളികളുടെ മിനിമം വേജസ് വർദ്ധിപ്പിക്കാൻ ഈ സർക്കാർ തയ്യാറായിട്ടില്ല. മിനിമം എഴുന്നൂറ് രൂപയെങ്കിലും മിനിമം ഒരു തൊഴിലാളിക്ക് കിട്ടുന്നതിന് വേണ്ടി നിയമനിർമ്മാണം നടത്തണമെന്നാണ് ഞങ്ങൾ ഈ സമൂഹത്തോട് ആവശ്യപ്പെടുന്നത്. അതുപോലെ തന്നെ ഇവിടെ കരാർ നിയമനമാണ്. ഇന്ത്യൻ റെയിൽവേ, പൊതുമേഖലാ സംരംഭങ്ങൾ, യു പി എസ് സി ഇങ്ങനെയുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളിലൊന്നും കഴിഞ്ഞ കുറേ കാലങ്ങളായി നിയമനം നടക്കുന്നില്ല. ഇന്ത്യൻ റെയിൽവേയിൽ മാത്രം ഒരു ലക്ഷത്തോളം ഒഴിവ് ഇത് നികത്താനുണ്ട് എന്നാണ് പറയുന്നത്. അത് കരാർ നിയമനം കൊടുക്കുമ്പോൾ തൊഴിലാളിക്ക് രാജ്യത്തെ പാർലമെൻറ്റ് അംഗീകരിച്ച അവകാശങ്ങൾ ഒന്നും തന്നെ കൊടുക്കേണ്ടതില്ല. കുറേ സമയം കഴിയുമ്പോൾ തൊഴിലാളിയെ പിരിച്ചുവിട്ടാൽ അവർക്ക് രാജ്യത്തെ തൊഴിൽ നിയമങ്ങൾ അനുസൃതമുള്ള ആനുകൂല്യങ്ങൾ കൊടുക്കാതെ അവരെ ജോലിയിൽ നിന്ന് പറഞ്ഞുവിടാനുള്ള ഒരു സമീപനമാണ് സ്വീകരിക്കുന്നത്.